Hello, welcome back to my YouTube channel. ആദ്യം തന്നെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പോകുന്നത് വേറെ എങ്ങോട്ടല്ല, ഗുരുവായൂരിലേക്കാണ്. ഷൊർണൂരെത്തിയപ്പോൾ വടയും ചായയൊക്കെ കഴിച്ചു. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ നിള, ഭാരതപ്പുഴ. ഈ ഒരു കാഴ്ച കണ്ടാൽ എത്ര വലിയ ആളുകളാണെങ്കിലും ഒന്ന് നോക്കിയിരുന്നു പോവും. എന്ത് രസമല്ലേ. അങ്ങനെ ഞങ്ങളിതേ തൃശ്ശൂരെത്തി. ഇവിടെ ഒരു 2 രൂപ പേ ചെയ്താലേ നമുക്ക് ഓട്ടോ കിട്ടുള്ളൂ. ആക്ച്വലി എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലൊരു സിസ്റ്റം വരുന്നത് നന്നായിരിക്കും. തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ പോയത് ബസ്സിനാണ് ഗുരുവായൂരിലേക്ക്. കയറിയപ്പോൾ തൊട്ട് ഇറങ്ങുന്നത് വരെ നല്ല മെലഡി ആയിട്ടുള്ള തമിഴ് സോങ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേൾക്കാൻ. പടിഞ്ഞാറേ നടയിലാണ് ബസ് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അക്ഷയയിലേക്കാണ്. അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. 7 ബെഡാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും പേരൊന്നുമല്ല, കുറച്ചുകൂടെ ആൾക്കാർ വരാണ്ട്, മേക്കപ്പ് ഡ്രസ്സിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വരാനുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സ് ഓർണമെൻറ്റ്സൊക്കെ സെലക്ട് ചെയ്യാനും ഒക്കെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം അതെടുത്തു. പിന്നെ നേരെ റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം അമ്പലത്തിലേക്ക് കയറി. ചിലങ്ക പൂജിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചിലങ്കയൊക്കെ പൂജിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അതിനുശേഷം പുറത്തൂടെ ഒന്നുകൂടെ കാണട്ടെ വിചാരിച്ച് കണ്ടു. പിന്നെ ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയി. കഞ്ഞി പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. നാളെ കളിക്കാനുള്ള സ്റ്റേജൊക്കെ ഒന്ന് പോയി കണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. ബൈ.